Hello, good morning. ഏതോ ജന്മകൽപ്പനയുടെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകാശ് ഇറങ്ങി പോകാനായിട്ട് നോക്കുമ്പോൾ അഞ്ജലി തടയുന്നുണ്ട്. ആകാശ് പോകല്ലേ, നീ കാര്യങ്ങൾ നമുക്ക് രമ്യതയിൽ പരിഹരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആകാശ് ആണെന്നുണ്ടെങ്കിൽ പറയുന്നത് വേണ്ട, എനിക്ക് എൻ്റെ ഇഷ്ടങ്ങൾ സാധിച്ചു തരാൻ പറ്റാത്ത ഈ ഒരു വീട്ടിൽ ഞാനിനി നിൽക്കണില്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ മനോരമ പറയുന്നുണ്ട്, പോട്ടെ ബേബി പോട്ടെ, അവനെ ഇനി ഈ വീട്ടിൽ വേണ്ട, എൻ്റെ ഇഷ്ടം സാധിച്ചു തരാത്ത അവൻ ഈ വീട്ടിൽ വേണ്ട എന്നൊക്കെ പറയുകയാണേ. അങ്ങനെ ആകാശ് ഇറങ്ങിപ്പോകും. അഞ്ജലിയും ലാവണ്യയും കൂടിയിട്ട് പിന്നെ കൂടെ ആകാശ് എന്ന് വിളിച്ചിട്ട് പോകുന്നുണ്ട്. അങ്ങനെ മനോരമയാണെന്നുണ്ടെങ്കിൽ ആകാശ് പോയി കഴിഞ്ഞ ശേഷം ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. എന്നാൽ എൻ്റെ മൈസാൻ നീ എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ, നിൻ്റെ ഒരേ ഒരു അമ്മയല്ലേ ഞാൻ, നിൻ്റെ പെറ്റ തള്ളയല്ലേ, നീ ആ കീറസാരിക്കാരുടെ ചേച്ചിനെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത് എന്തിനാണെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ കരയാണേ. ഇതേ സമയം അശ്വിൻ്റെ അടുത്തേക്ക് ഓടി വരികയാണ് കേട്ടോ ശ്രുതി. ശ്രുതിനെ കാണുമ്പോൾ അശ്വിൻ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണേ. സാറ് ഇന്ന് ഇങ്ങനെ വെറുതെ ഇരുന്നാൽ മതിയല്ലോ, ഞാനല്ലേ ടെൻഷൻ അടിക്കുന്നത്, സാറ് എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് വാക്കും കൊടുത്ത് പറഞ്ഞിട്ട് വാക്ക് പാലിക്കാൻ സാറിനെ കൊണ്ട് കഴിയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. നീ എന്താ പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. മനോരമ മേഡം എൻ്റെ ചേച്ചിനെ വിളിച്ച് വളരെ മോശമായിട്ട് സംസാരിച്ചു, അതൊന്നും സാറിനറിയില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ, ഇനിയിപ്പോൾ എൻ്റെ ചേച്ചി എന്ത് ചെയ്യും, എൻ്റെ ചേച്ചിയുടെ സാറിൻ്റെ വാക്ക് കേട്ടിട്ടല്ലേ ഞാൻ എൻ്റെ ചേച്ചിയെ കൊണ്ട് ഇഷ്ടമാണെന്ന് സമ്മതിപ്പിച്ചത്, എന്നിട്ടിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇനി എന്ത് ചെയ്യാനാണെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോൾ അശ്വിൻ പറയാണ്, നീ ജസ്റ്റ് റിലാക്സ്, ഞാൻ പറയുന്നത് കേൾക്ക്, ഇനി എന്ത് പറയുന്നത് കേൾക്കാൻ, ഇനിയിപ്പോൾ ഒരു രക്ഷയില്ല, ദേ ആകാശ് സാറ് വീട് വിട്ട് ഇറങ്ങി പോകാൻ പോവാണേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ് എന്നൊക്കെ പറയണം. ഒരിക്കലും മനോരമ മേഡം ഈ ഒരു കല്യാണത്തിന് അംഗീകരിക്കില്ല, വേഗം തന്നെ ഈ ഒരു സമയത്ത് മനോരമ മേഡത്തിനെ പറഞ്ഞ് സമ്മതിപ്പിച്ചാൽ മാത്രമേ ഇനി കല്യാണം നടത്താൻ പറ്റുള്ളൂ എന്നൊക്കെ പറയാണ്. ശരി ഓക്കെ എന്ന് പറഞ്ഞിട്ട് അശ്വിൻ ഇങ്ങനെ എഴുന്നേറ്റിരിക്കുകയാണ് കേട്ടോ. ശരി ഞാൻ സംസാരിക്കാമെന്ന് പറയാണ്. അപ്പം അതിന് സാർ എന്താ സംസാരിക്കാൻ പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അശ്വിൻ ഇങ്ങനെ ബിസിനസ്സിൻ്റെ ഡീല് പോലെ സംസാരിക്കുകയാണ് കേട്ടോ. ഈ വിവാഹം എന്ന് പറഞ്ഞാൽ 50-50 ഒരു പ്രോഫിറ്റ് ലഭിക്കുന്ന ഒരു സംഭവമാണ്. ലവ് മാരേജും അറേഞ്ച്ഡ് മാരേജും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. ലവ് മാരേജിന് അത്രയ്ക്ക് പ്രോഫിറ്റ് ഒന്നും കിട്ടൂല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയണത് കേട്ടിട്ട് ശ്രുതി പറയണേ, എന്തേ പറയുന്നത്, അതെ ഇത് ബിസിനസ് അല്ല, സെൻറ്റിമെൻ്റലായിട്ട് സംസാരിച്ചാൽ അങ്ങനെ ശ്രുതി മനോരമ മേഡമായിട്ടൊക്കെ അഭിനയിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ശരിയാവുന്നില്ല. അശ്വിൻ അങ്ങനെ സെൻറ്റിമെൻ്റലായിട്ടൊന്നും പറയാൻ പറ്റില്ലാണ്ട് ശ്രുതി പറയാണ്, എന്തായാലും ഞാൻ പറഞ്ഞു തരാം എന്ന് പറയാണ്. സ്നേഹിക്കുന്ന മനസ്സുകളെ ഒരിക്കലും നമുക്ക് വേർപെടുത്താൻ കഴിയില്ല, അവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിച്ചേ മതിയാവൂ. അങ്ങനെയൊക്കെ ഉള്ളിൽ നിന്ന് വരണം, ഉള്ളിൽ നിന്ന് വന്നിട്ട് സെൻറ്റിമെൻ്റലായിട്ട് പറഞ്ഞാൽ മാത്രമേ നടക്കുള്ളൂ. അശ്വിനാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ ആവാൻ കേട്ടോ ശ്രുതി പറയുന്നിട്ടിട്ട്. എന്നിട്ട് പറയുന്നുണ്ട്, വേഗം വേഗം ദേ അശ്വിൻ ആകാശ് സാർ ഇപ്പം ഇറങ്ങിപ്പോകും, വേഗം ചെല്ലുന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും ആകാശൊക്കെ ഇറങ്ങി പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അശ്വിനിങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ ശ്രുതി പിടിച്ച് വലിച്ചിങ്ങനെ തള്ളുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇനി താഴെ ഒച്ചയും ബഹളമൊക്കെ വരിക ആവാണ് കേട്ടോ. മനോരമയും അതുപോലെ തന്നെ മുത്തശ്ശി, ലാവണ്യ, അഞ്ജലി ഒക്കെ ഉണ്ട്. മനോരമയാണെന്നുണ്ടെങ്കിൽ ഒരു പൊട്ടിക്ക് സമ്മതിക്കുന്നില്ല. ഒരിക്കലും ഞാൻ ആ കീറസാരിയുടെ ചേച്ചിനെ ഈ വീട്ടിലേക്ക് മരുമകളായിട്ട് അംഗീകരിക്കൂല, എന്റെ മരുമകളായിട്ട് ഞാൻ അവളെ സ്വീകരിക്കൂല എന്നൊക്കെ പറയുകയാണെ. അപ്പം ആകാശ് അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി പോരുന്നുണ്ട്. അപ്പോൾ ആകാശിന്റെ അടുത്ത് ചെന്നിട്ട് എല്ലാവരും കൂടെ സംസാരിക്കുന്നുണ്ടില്ല, ഞാൻ നിൽക്കൂല എന്ന് പറഞ്ഞിട്ട് അവൻ ആകാശ് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആകാശിന്റെ അച്ഛൻ വന്നിട്ട് മനോരമനെ ഇങ്ങനെ ഒരു മയപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരു തരത്തിലും മനോരമ സമ്മതിക്കുന്നില്ല കേട്ടോ. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഇത് സമ്മതിക്കൂല, അവൻ എവിടെ പോയാലും എനിക്ക് കുഴപ്പമില്ല, ഇനി അവൻ എങ്ങനെ ജീവിച്ചാലും എനിക്ക് കുഴപ്പമില്ല എന്നൊക്കെ തന്നെയാണ് കേട്ടോ പറയുന്നത്. ഈ സമയത്ത് അശ്വിനാണെന്നുണ്ടെങ്കിൽ മനോരമനോട് സംസാരിക്കാൻ ഒരു മടിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ, ഏത് രീതിയിൽ ഇങ്ങനെ സംസാരിക്കുന്നൊക്കെ. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി, സെൻറ്റിമെന്റലായിട്ട് പറയട്ടോ, മനസ്സിൽ നിന്ന് വരണം കേട്ടോ, സെൻറ്റിമെന്റലൊക്കെ സാറിന് വർക്കൗട്ട് ആവുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അശ്വിന് ദേഷ്യം വരികയാണ് കേട്ടോ, എനിക്കറിയാം എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്നൊക്കെ അശ്വിനും പറയുന്നുണ്ട്. അങ്ങനെ മനോരമയുടെ അടുത്ത് അശ്വിൻ എത്തുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ ബേബി കണ്ടില്ലേ ആകാശ് ബേബി ചെയ്തത്, ആകാശ് ബേബി വലിയ ചതിയല്ലേ ചെയ്തത് അശ്വിൻ ബേബി എന്നൊക്കെ പറയാണ് കേട്ടോ. ആൻറ്റി ആൻറ്റി റിലാക്സ് ആവും, എന്ത് റിലാക്സ് ആവാൻ, ഇനി ഒന്നുമില്ല, എന്തായാലും ഞാനിത് സമ്മതിക്കൂല, ഞാൻ പറയുന്നതിൽ എന്ത് തെറ്റാണ് മോനെ ഉള്ളതെന്നൊക്കെ പറയുമ്പോൾ അശ്വിൻ പറയുക, ആ ശരിയാണ്, ആകാശ് ആൻറ്റിയുടെ ഭാഗത്തും ന്യായമുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഈ ഷാജഹാൻ മുംതാസിനെ സ്നേഹിച്ചതുപോലെ കൃഷ്ണൻ രാധയെ സ്നേഹിച്ചതുപോലെ അവർ തമ്മിൽ കല്യാണം കഴിക്കട്ടെ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ തെറ്റിപ്പോകാണ് കേട്ടോ പറയുന്നതൊന്നും ഒക്കെ. ശ്രുതി അവിടെ നിന്നിട്ട് തലയിൽ ഇങ്ങനെ കഴിച്ചു, അയ്യോ എല്ലാം നശിപ്പിച്ചു എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ അശ്വിൻ ബേബി എന്തൊക്കെയാ പറയുന്നത്, ഇവിടെ കൃഷ്ണനും രാധയ്ക്കൊക്കെ, കൃഷ്ണനും രാധയുടെ കാര്യമൊക്കെ എന്തിനാ ഇവിടെ പറയുന്നത്, ഇവിടെ ഇപ്പോൾ ആകാശിന്റെ കാര്യമല്ലേ പറയേണ്ടതെന്നൊക്കെ വെച്ച്, ആ ഓക്കെ അത് തന്നെയാണ് ശരി, ശരി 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 ആൻറ്റി ഒരു കാര്യം ചെയ്യ്, ഞാൻ ആകാശിനോട് സംസാരിക്കാം, ആൻറ്റി റിലാക്സ് ചെയ്യ്, ആൻറ്റി അകത്തേക്ക് പോ എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളി വിടുകയാണ് കേട്ടോ. അശ്വിനത് കൺവിൻസ് ചെയ്യാൻ പറ്റിയില്ല. ശ്രുതിയുടെ അടുത്തേക്ക് വരുമ്പോൾ എല്ലാം നശിപ്പിച്ചു എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അങ്ങനെ നമ്മളെ മനോരമയാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ അകത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യം തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മനോരമയാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, ദേ ആരെന്നോട് സിനിമാ കഥ വന്ന് പറഞ്ഞാലും ഞാൻ തീരുമാനത്തിൽ മാറ്റമൊന്നും വരുത്താൻ പോകുന്നില്ല, എന്റെ ഡെഡ് ബോഡിയിൽ ചവിട്ടിയിട്ടേ അവന് ഈ വിവാഹം കഴിക്കാൻ പറ്റുള്ളൂ, അത് എല്ലാവരും ഓർത്തിരുന്നു, നിങ്ങളൊക്കെ അവന് കൂട്ടാണെന്ന് എനിക്കറിയാം, പക്ഷേ ഈ മനോരമ മാത്രം അതിനെ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി പോവുകയാണ് കേട്ടോ. എന്നിട്ട് താഴെ വന്നിരിക്കുകയാണ്. താഴെ വന്നിരിക്കുന്ന സമയത്ത് ആകാശിന്റെ അച്ഛൻ വന്നിട്ട് ഇങ്ങനെ ഒരു ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, നീ ഇങ്ങനെ ചൂടാവില്ല, നീ ഒന്ന് ആലോചിച്ച് തീരുമാനിക്കുന്നൊക്കെ പറയുമ്പോൾ ഇനി ഒന്നും ആലോചിക്കാനിരിക്കുന്നില്ല, ഞാൻ വിചാരിക്കുന്ന മരുമകൾ മാത്രമേ ഈ വീട്ടിലേക്ക് കയറി വരൂ എന്ന് പറയുമ്പോൾ ആകാശിന്റെ അച്ഛൻ പറയുന്നത് അത് പ്രീതിയാണെന്ന് നിനക്ക് അങ്ങോട്ട് വിചാരിച്ചാൽ പോരെ, ദേ മിണ്ടാണ്ടിരിക്കട്ട, ഷട്ടപ്പ് മോഹനേട്ടാ ഷട്ടപ്പ്, ഞാൻ ഒരിക്കലും ഇതിന് സമ്മതിക്കില്ല എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും അവിടേക്ക് മുത്തശ്ശിയും അഞ്ജലിയൊക്കെ വരികയാണ്. എന്നിട്ട് നിന്റെ ഭാര്യ എന്താടാ പറയുന്നതെന്ന് ആ മുത്തശ്ശി മോഹനോട് ചോദിക്കുകയാണ്. എന്ത് ചെയ്യാനാണ് അമ്മേ, ഞാൻ അമ്മനെ കൊണ്ടും മകനെ കൊണ്ടും എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട് ആകെ വിഷമിച്ചിരിക്കുന്ന ഭാഗം കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.